പോലീസ് ക്രിമിനലുകളെ സർവീസിൽ നിന്ന് പുറത്താക്കുക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വടകര പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന സമരം ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു. ദിനംപ്രതി കേരളത്തിലാകെ തന്നെ പോലീസ് അക്രമത്തെ പറ്റിയുള്ള വാർത്തകൾ വരുമ്പോഴും അതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി പോലീസിലെ ഗുണ്ടായിസത്തിനുള്ള മൗനസമ്മതമാണ് നൽകുന്നതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെതിരെ അതിക്രമം കാട്ടിയ പോലീസുകാരെ മുഴുവൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ കേരളത്തിലെ കോൺഗ്രസുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും സമരപരമ്പര തന്നെ ഉണ്ടാക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അതിന്റെ തുടക്കം മാത്രമാണ് ഈ പ്രതിഷേധ സദസ്സുകളെന്നും ഷാഫി പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ മാപ്പ് കൊടുക്കില്ല. കെപിസിസി ആഹ്വാനപ്രകാരം കേരളത്തിന്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും ഈ ജനാധിപത്യ പ്രതിഷേധം നടത്തുന്നത് ഇതിന്റെ അവസാനഘട്ട സമരമായതുകൊണ്ടല്ല. തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ, പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവരെ തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ അവരെ തീയിടാൻ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ, ജനാധിപത്യ വിശ്വാസികൾ, യുഡിഎഫ് പ്രവർത്തകർ തയ്യാറാവും. പോലീസിനോടും വളരെ സ്നേഹത്തോടെ പറയുന്നു, ശമ്പളം എകെജി സെന്ററിൽ നിന്നല്ല, ശമ്പളം സർക്കാർ ഖജനാവിൽ നിന്നാണ്. അതിലേക്ക് പണമെടുക്കുന്നത് സിപിഎം പണപ്പിരിവ് നടത്തിയിട്ടല്ല, ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ്. ആ പാർട്ടി ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ഡയറക്ഷനുകളോടല്ല, അതിന് ലഭിക്കേണ്ട കൂറടിച്ച് പൊട്ടിക്കുന്നത് ഈ പറയുന്ന ഡ്യൂട്ടിയല്ല, അതവന്റെ ഗുണ്ടാ മനോഭാവമാണ്. എന്നിട്ട് ആ ഗുണ്ടകളെ ഇടത്തും വലത്തും നിർത്തിയിട്ട് കേരളത്തിന്റെ മുഖ്യ ഗുണ്ട നാട് ഭരിക്കാമെന്നാണ് ധരിക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ ജനങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ഞങ്ങൾ അതാരും ചെയ്തിട്ടില്ല. ഞങ്ങളാ പ്രതിഷേധം നടന്നപ്പോ അവരെ മേലെ കാറടിച്ച് കയറ്റാനല്ല നോക്കിയത്, ഡോറ് തുറന്നിട്ട് അവരെ മേലെ തട്ടിച്ചിട്ട് അവരെ പരിക്കേൽപ്പിക്കാനല്ല നോക്കിയത്. സമരത്തിന്റെ പേരിൽ ആക്ഷേപ വർഷം ചൊരിഞ്ഞ അത് കേട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അപ്പൊ പോലീസ് അതൊന്ന് നടത്തോട്ടെ എന്ന പോലീസിന്റെ മനസ്സ്. ആയിക്കോട്ടെ, നടന്നോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ജന പ്രതിഷേധങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ പോലീസിനോടും അത് നടത്തിയവരോടും പറയുന്നു, ആവർത്തിച്ച് ഞാൻ പറയുന്നു, അതൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ട് ഇവിടെ മിണ്ടാതിരിക്കുമെന്നാണ് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ ആ ധാരണ വേണ്ട എന്നുള്ളത് അത് പറയാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ചു. K P Karunan Karimpanapalam, Sasidharan P C, Sheeba Pavith Malol, Thiruvallur Murali, V K Preman, P T K Najmal, Sudheesh Pallil, Purathodath Sukumaran, P S Ranjith Kumar, C P Biju Prasad, Nasar, P Ashokan, P P Kamaruddin, Naladath Raghavan, Ravi തുടങ്ങിയവർ സംസാരിച്ചു.